Hello, welcome to Lakshadweep vlog part 3. അപ്പോൾ എന്തല്ല, എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ Lakshadweep ഇലെ സെക്കൻഡ് ഡേ ആട്ടാ. രാവിലെ എണീച്ച് ബ്രഷും ചെയ്ത് നമ്മൾ നേരൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയെന്ന്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർ നേരത്തെ കൊണ്ടുതരും, 7:30 മണിയാകുമ്പോൾ കൊണ്ടുതരും. പക്ഷേ രാവിലെ തന്നെ കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായയും എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കടിയും കഴിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയിട്ട് റൂമിൽ നിന്ന് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ഇതാണ് നമ്മൾ റൂമിന് പുറത്തുള്ള ഒരു വ്യൂ കേട്ടോ. അങ്ങനെ നമ്മൾ കടയിലെത്തി, ജസ്റ്റ് കയറി അവിടെ ഇരുന്നിട്ടേ ഉള്ളൂ. അവർ അവിടെയുള്ള കടികളെല്ലാം നമ്മളെ മുന്നിൽ വെക്കും. അതാണ് അവിടുത്തെ ഒരു രീതി. നമ്മൾ കടികളൊന്നും പറയണ്ട, എല്ലാ കടികളും ഉള്ള എല്ലാ കടികളും അവർ നമ്മളെ മുന്നിൽ വെക്കും. 4-5 തരം കടി മുന്നിലുണ്ടായിനി. എല്ലാ കടിക്കും 10 രൂപയുള്ളൂ കേട്ടാ. ഇവിടെ ഞാൻ ഫസ്റ്റ് തന്നെ കട്ട്ലേറ്റ് ഒന്ന് കഴിച്ചു നോക്കി. ഞാൻ വിചാരിച്ച ചിക്കൻ്റെ ആണ്, പക്ഷെ മീനിൻ്റെ കട്ട്ലേറ്റ് ആട്ടാ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്. കടി ഐറ്റംസ് എല്ലാം നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അടിപൊളി കടി തന്നെ കേട്ടാ. പക്ഷേ നമ്മൾ ചിക്കൻ്റെ മസാല കുറവാണ് അവിടെ, അധികം ഫിഷിൻ്റെ മസാലേനെ കൊണ്ടാണ് കടികളെല്ലാം ഉണ്ടാക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, എന്നാലും കുഴപ്പമില്ല. ചായം കുടിച്ച് നമ്മൾ റൂമിലേക്ക് നടന്ന് നമ്മൾ റൂമിൻ്റെ മുമ്പിലായിട്ട് ഒരു ഊനാല ഉണ്ടായിന്. അതിൽ കയറി വെറുതെ ഇങ്ങനെ ആടുന്ന കേട്ടാ. ഇവിടെ മെയിനായിട്ട് കോഴിയും ആടുമായിട്ടുള്ളത്. അപ്പം നമ്മളെ മുന്നിൽ കുറേ കോഴികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് Lakshadweep ഇൽ ഒരു സ്പെഷ്യൽ സാധനം കേട്ടാ. ഇതാട്ടോ കിലാഞ്ചി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു ദോശ പോലത്തെ ഒരു ടൈപ്പ്. അതിൻ്റെ മേലിൽ നല്ല തേങ്ങാപ്പാലും അതുപോലെ പഴം, റോബസ്റ്റ് പഴം കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കുന്ന ഒരു ഐറ്റം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി അവർ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിനി. നമ്മളിങ്ങനെ അടുത്ത സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോവാട്ടാ. ഇന്നത്തെ പരിപാടി ലൈഫിൽ ഒരിക്കലും കാണാത്ത ഒരു അടിപൊളി കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കടലിൻ്റെ ഉള്ളിലെ കാഴ്ച. കടൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലെ കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് അതിന്ന് നോക്കാം. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ധൈര്യത്തിലാട്ടോ പോയത്. പക്ഷെ അവിടെ എത്തിയിട്ട് എല്ലാ ധൈര്യം ചോർന്നു പോയി. കടലിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവുന്നു, ശ്വാസം മുട്ടുന്ന പോലെ ആവുന്നു. പക്ഷെ ലാസ്റ്റ് എങ്ങനെയല്ലോ എന്നെ നിർബന്ധിച്ച് അങ്ങ് കീച്ച് പിന്നെ എങ്ങനെയോ അങ്ങനെ ഒരു ധൈര്യം വന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായി പോകും. അത്രക്ക് അടിപൊളി കാഴ്ചയായിട്ട് അതിനുള്ളിൽ കാണാനുള്ളത്. കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കയറാനേ തോന്നൂല, അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് തോന്നും. കുറേ സമയം നമ്മൾ അവിടെ തന്നെ നിന്ന്. പക്ഷെ ഒരു ടൈമുണ്ട്, ആ ടൈം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. കടലിലിറങ്ങിയുള്ള മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളെ സ്കിന്നൊരു ബ്ലാക്ക് കളർ അടിക്കും, ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ ഈ ഒരു കാഴ്ച പിന്നെ കാണാൻ കഴിയില്ല. വെള്ളത്തിലിറങ്ങിയ എല്ലാവർക്കും ഭയങ്കര വിശപ്പുണ്ടാവും അല്ലേ? അങ്ങനെ ഭയങ്കര വിശപ്പോടെ എങ്ങനെയോ റൂമിലെത്തി. അപ്പോഴത്തേക്ക് അവർ ഫുഡ് കൊണ്ടു തന്നിട്ടുണ്ടായിനി. നമ്മൾ നേരെ ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇന്നത്തെ ഫുഡ് നല്ല ചോറും മീൻ പൊരിച്ചതും കറിയാട്ട. അങ്ങനെ TV-യിലും കണ്ട് നമ്മൾ ഫിലിമും കണ്ട് ഇങ്ങനെ ഇരുന്ന് തിന്ന് ഫുഡും കഴിച്ചൊരു നല്ല ഉറക്കം ഉറങ്ങി. അപ്പോഴത്തേക്ക് നമ്മളെ പോകേണ്ട സമയമായി. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവർ വരാൻ ലേറ്റ് ആവുന്ന കണ്ടുകൊണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ നടന്ന്. അപ്പോൾ ഒരു ചെറിയ ചെക്കനെ കിട്ടി, നല്ല കമ്പനിയായി ഇങ്ങനെ കുറേ സംസാരിച്ച് ഇങ്ങനെ പോയി. പിന്നെ വിചാരിച്ചൊരു ചായ കുടിക്കാം. അപ്പോഴാണ് നമ്മളൊരു ചായക്കട കണ്ടത്. അത് ഓൻ തന്നെ കാണിച്ചതാട്ടോ. നമ്മൾ ആദ്യം ചായ കുടിക്കാൻ പോയത് അപ്പുറത്തെ സൈഡാട്ടോ. നമ്മൾ നടന്നത് നേരെ ഇപ്പുറത്തെ സൈഡാണ്. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു ചായക്കടയിൽ കയറിയത്. അങ്ങനെ നമ്മൾ ഓനും കൂട്ടി നേരെ ചായക്കടയിൽ പോയി ചായലും കുടിച്ച് നമ്മൾ റൂമിൻ്റെ അടുത്തേക്ക് നടന്ന് അപ്പാണ് വഴിയിൽ ഈ ഒരു സംഭവം കണ്ടത്. ഈ ഓരോ ചെടീൻ്റെ മുകളിലും കുറച്ച് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ അടുത്ത് പോയി എന്താണെന്ന് വായിച്ചു നോക്കി. മരിച്ചു പോയവരെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ അവർ മരിച്ച ഡേറ്റും അവിടെ എഴുതിയിട്ട് ഒരു ചെടി അങ്ങനെ നട്ടു. അപ്പം എന്താണ് കുറച്ച് കഴിഞ്ഞാൽ അത് വലുതായി ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും ഒരു നല്ല കാര്യമാണല്ലോ, നമ്മൾ പോകുമ്പം അവിടെ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ച് അവിടെ ഒരു നടുന്ന ഒരു ചെടി. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും നമ്മളെ വണ്ടി വന്നിട്ടുണ്ടായിന്. നമ്മൾ ഇന്ന് നേരത്തെ പോയ ബീച്ചിൽ തന്നെ പോവാണ്. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. നേരത്തെ പോയപ്പം ബീച്ചൊന്നും ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം അവിടെ പോയി കുറച്ച് വീഡിയോസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ആ അങ്ങ് കാണുന്ന ഊഞ്ഞാലില്ലേ, രാവിലെ പോയപ്പോൾ നല്ല നീളത്തിലുണ്ടായിട്ടാ, ആടാൻ പറ്റുന്നൊരു രീതിയിലുണ്ടായിന്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും വെള്ളം കയറി ആ ഊഞ്ഞാലങ്ങത്തിന് താണു പോയിട്ടായിട്ടുള്ളത്. ഇവിടെ വൈകുന്നേര സമയത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ കടലിൻ്റെ അടുത്ത് വരും, ഇങ്ങനെ കാറ്റുള്ളാനും സംസാരിക്കാനൊക്കെ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ കുറേ ആളുണ്ടാവും. ഇങ്ങനെ വരാണ്ട് ഈ കടൽ കണ്ട് വെറുതെ ആടി ഇരുന്നു. കാരണം അത്രക്കൊരു നല്ല രസമുള്ള കളറും നല്ലൊരു രസമല്ലേ ഈ കളറ് കാണാൻ. അങ്ങനെ കുറേ സമയം ബീച്ചിലിരുന്ന് പിന്നെ ഫിഷിങ്ങിന് പോയ ആൾക്കാർ വന്നിട്ടുണ്ടായിന് കേട്ടോ. അവരെ കയ്യിൽ കുറേ ഫിഷുണ്ട്, പല തരത്തിലും പല ടൈപ്പും പല പേരിലുള്ള കുറേ ഫിഷുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ കുറേ സമയം നോക്കി നിന്ന്. അപ്പോൾ അതിനെ വൃത്തിയാക്കുന്ന ഒരു ഏരിയ ആട്ടോ ഇത്. ഇത്രയും Fish കിട്ടാൻ കാരണം അവർ കടലിൻ്റെ അടിയിൽ പോയി തോക്ക് വെച്ചിട്ടാട്ടോ പിടിക്കുന്നത്. തോക്കെന്ന് പറഞ്ഞാൽ മറ്റേ തോക്കല്ല കേട്ടോ, ഇതിനായിട്ടുള്ളൊരു തോക്ക് പോലത്തെ ഒരു സാധനം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഫിഷിങ്ങിന് പോയവർക്ക് ഇനി ഈ മീനെല്ലാം വൃത്തിയാക്കിയിട്ട് ചുട്ടിട്ട് കൊടുക്കും. പാട്ടും അതൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സെറ്റപ്പിൽ അങ്ങനെ കൊടുക്കും. അതാണ് അവിടെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കണ്ട് കുറേ സമയം അവിടെ തന്നെ നിന്ന് പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. പോകുന്ന വഴിയിൽ നമ്മളങ്ങനെ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിയിലുണ്ട് ചാവി. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നത് എന്താ വണ്ടിയിൽ ഇവരും ചാവി വെച്ചിട്ട് പോകുന്നത്, കള്ളന്മാരെല്ലാം എടുത്തിട്ട് പോകില്ലേ? പിന്നെ ഓർത്തത് അവിടെ കള്ളന്മാരില്ലല്ലോ, അതുകൊണ്ട് അവർ സേഫായിട്ട് വണ്ടി തന്നെയാട്ടോ ചാവി വെക്കുക. നമ്മളിവിടെയാണെങ്കിൽ ഇട്ട ഡ്രസ്സ് വരെ ഊരിക്കൊണ്ട് പോകുന്ന ടീംസാണ്. അവിടെ സേഫായിട്ട് ഒന്നും പേടിക്കാനില്ല, വണ്ടിയോ ചാവിയോ എന്തും അവർക്ക് എവിടെയും വെക്കാം. അതിൻ്റെ അടുക്ക് ആടുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി 2-3 സാധനങ്ങൾ വാങ്ങിച്ചു. നേരെ നമ്മളങ്ങനെ റൂമിൽ പോയി. അപ്പോഴത്തേക്ക് അവർ ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ടായിന്. ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ദോശയും അതുപോലെ തന്നെ നല്ല മീനും മുളകിട്ടതും പിന്നെ പച്ചക്കറിയായിട്ടാണ് ഉണ്ടായത്. അങ്ങനെ ഇന്നത്തെ Lakshadweep ഇലെ ദിവസം അങ്ങനെ കഴിഞ്ഞ്. ഇനി നെക്സ്റ്റ് പാർട്ടായിട്ട് കാണാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ.